ഹായ്, ഞാൻ Musthafa Jamal Vettam. നമുക്ക് ഈ വീഡിയോ ഒന്ന് കേൾക്കാം.
എല്ലാ വിഷയം കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ നമ്മൾ കുഞ്ഞാലിക്കുട്ടി സാഹിബും വന്ന അഭിപ്രായം പറഞ്ഞു പോയി. ഇത്രയും വലിയൊരു വിഷയം ഉണ്ടായിട്ട് ഒരു അക്ഷരം പോലും മിണ്ടാതിരുന്നിട്ട് ഒക്കെ കഴിഞ്ഞ് സേഫ് ആയപ്പോ വന്ന അഭിപ്രായം പറയുന്നു.
ഇത് സുനിത ദേവദാസ് ആദ്യകാലങ്ങളിലൊക്കെ ഇടതുപക്ഷത്തോട് ആഭിമുഖ്യം പുലർത്തിക്കൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കുകയായിരുന്നു ഇവർ ആദ്യകാലങ്ങളൊക്കെ ചെയ്തത്. അതിനുശേഷം പിന്നെ ഒരു ചെറിയ വിവാദങ്ങളൊക്കെ, ഒരു ആരോപണങ്ങളൊക്കെ വന്നതിന് ശേഷം കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സജീവമായി സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് കാണുന്ന ഒരു വനിതയാണ് സുനിത ദേവദാസ്. ഇപ്പോഴവർ സംസാരിക്കുമ്പോഴൊക്കെ വലതുപക്ഷത്തോട് ചെറിയ മൃദു സമീപനം വെച്ചുകൊണ്ടും പിന്നെ അവർ സംസാരിക്കുമ്പോഴും സംഘപരിവാറിനെ വളരെയേറെ രൂക്ഷമായ രൂപത്തിലൊക്കെ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ അതി പിന്നെ കഠിനമായ രൂപത്തിൽ തന്നെ അതിനെ വിമർശിക്കുന്നതും നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്നിരുന്നാലും പലപ്പോഴായിട്ട് മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തെ, അതിൻ്റെ അനിവാര്യതയെക്കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിൻ്റെ മതേതരത്തെക്കുറിച്ച്, അത് കേരള സംസ്ഥാനത്ത് അത് അനിവാര്യമാണ് ആ ഒരു പ്രസ്ഥാനം എന്ന രൂപത്തിലുള്ള സംസാരങ്ങളൊക്കെ കേൾക്കാനും കഴിഞ്ഞിട്ട് ഇപ്പോഴവർ വന്നിട്ടുള്ളത് നമുക്കറിയാം. കൊച്ചിയിലെ പള്ളുരുത്തിയിലെ തട്ടം വിവാദം, അതിൽ ബഹുമാന്യനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്തുകൊണ്ട് അഭിപ്രായം പറഞ്ഞില്ല? അദ്ദേഹം ഇതിൽ അഭിപ്രായം പറയാൻ എന്തുകൊണ്ട് വൈകി? ഇതിനൊരു പരിഹാരം കണ്ടതിന് ശേഷമാണോ കുഞ്ഞാലിക്കുട്ടി ഇതിലെ അഭിപ്രായം പറയേണ്ടത്? അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഇതിൽ എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്നുള്ള ഒരു പരാതിയാണ് സുനിത ദേവദാസിനെ ഈ ഒരു വീഡിയോ ഇടാൻ കാരണമായി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സത്യത്തിൽ സുനിത ദേവദാസ് കുഞ്ഞാലിക്കുട്ടി ആരാണ് എന്നുള്ളത്, അല്ലെങ്കിൽ കുഞ്ഞാട്ടി കുഞ്ഞ് മുസ്ലിം ലീഗ് ആരാണ് എന്നുള്ളത്, എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ ചെറുതായിട്ടൊന്ന് പഠിക്കുന്നത് നന്നായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇനി അതെല്ലാം മനസ്സിലാക്കിയിട്ടും എന്നാൽ ഇങ്ങനൊരു വീഡിയോ ഒക്കെ എടുക്കട്ടെ എന്ന ചിന്തയിലാണോ സുനിത ദേവദാസ് ഇങ്ങനൊരു വീഡിയോ ഇട്ടത് എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരുപാട് സാമുദായിക വിഷയങ്ങളിൽ ഒരുപാട് കലുഷിതമായ പല രംഗങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഈ കേരളം എന്നുള്ളത്. ഒരു ആന ചെരിഞ്ഞാലും അതും ഒരു സമുദായത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ജില്ലയെ ലക്ഷ്യം വെച്ചുകൊണ്ട്, ഒരു മനുഷ്യനെ ഒരു ഓവുചാലിൽ വീണ് കഴിഞ്ഞാൽ അവിടെയും വർഗീയത പറയുന്ന ആളുകൾ, ഇവിടെ malappuram ത്ത് വന്നാൽ ശ്വാസം കിട്ടില്ല എന്ന് പറയുന്ന, ഈഴവർക്ക് താമസിക്കാൻ ഇവിടെ കഴിയുന്നില്ല എന്ന് പറയുന്ന ചില ആളുകൾ, അതുപോലെ തന്നെ malappuram ത്തേക്ക് വന്നു കഴിഞ്ഞാൽ റമദാനിന് വെള്ളം കിട്ടാൻ പോലും വഴിയില്ല എന്ന് പറയുന്ന മറ്റ് ചില ആളുകൾ, അതുപോലെ തന്നെ നമുക്കറിയാം പി സി ജോർജിനെ പോലെയുള്ള വിഷം വമിക്കുന്ന രൂപത്തിലുള്ള ഇസ്ലാമിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും പാകിസ്ഥാനിൽ പോടാ എന്ന് പറയുന്ന അത്തരം ആളുകളുള്ള വിഷജീവികളുള്ള ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള മതപരമായ വിഷയങ്ങളിൽ ഒരു അഭിപ്രായം എങ്ങനെ പറയണം, ഏത് സമയത്ത് പറയണം, എപ്പോൾ പറയണം, ആരോട് പറയണം എന്നതിനെക്കുറിച്ച് സുനിത ദേവദാസ് മുസ്ലിം ലീഗിനെയും മുസ്ലിം ലീഗിനെ നേതാക്കന്മാരെയും ഒന്നും ഉപദേശിക്കേണ്ട ആവശ്യം ഇവിടെ ആർക്കുമില്ല. കാരണം ഇത് ഒരുപാട് കണ്ടവരാണ് ഈ ലീഗിന്റെ നേതാക്കൾ. നമുക്കറിയാം, ഏറ്റവും നമ്മളൊക്കെ വേദനിപ്പിച്ച ഒന്നാണല്ലോ ബാബരി മസ്ജിദിൻ്റെ ആ ധ്വംസനം എന്നുള്ളത്. അന്ന് മഹാനായ ശിഹാബ് തങ്ങൾ എടുത്ത തീരുമാനം ഇന്നും അതിനെ പുകഴ്ത്തിക്കൊണ്ടും അതിനെ അംഗീകരിച്ചുകൊണ്ടും ഇന്നും എല്ലാവരും, കാരണം ഇവിടെയുണ്ടായ സമാധാനം, ഈ രാജ്യത്ത് ആ ഒരു വാക്കുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു സമാധാനം, ആ ഒരു സമാധാനത്തിന് വേണ്ടി തന്നെയാണ് മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്നത്. എവിടെയെങ്കിലും എന്തെങ്കിലും സാമുദായികമായ വിഷയങ്ങളിൽ അതിലിടപെടുമ്പോൾ അത് എങ്ങനെ ഇടപെടണം, അതിന് നേരായ രൂപത്തിൽ, അതിന് സംയമനത്തിൻ്റെ പാതയിൽ, അതിന് സമാധാനത്തിൻ്റെ പാതയിൽ, ഇരു കൂട്ടർക്കും മാനസികമായി അല്ലെങ്കിൽ മനസ്സിന് വിഷമമില്ലാത്ത രൂപത്തിൽ എങ്ങനെ പരിഹരിക്കാൻ കഴിയും. അത് തന്നെയാണ് പാണക്കാട്. പാണക്കാട്ട് കൊടപ്പനക്കൽ തറവാട്ടിൽ വരുന്ന ആളുകളൊക്കെ ഒരുപാട് വിഷമത്തിലാണ് വരുന്നത്. പക്ഷെ തിരിച്ചു പോകുന്നവരാ വളരെ സന്തോഷത്തോടു കൂടി. അവരെന്തോ മനസ്സിൽ നിന്ന് എന്തോ സങ്കടം ഇറക്കി വെച്ച് തിരിച്ചു പോകുന്ന. അതുപോലെ തന്നെയാണ് ഏത് വിഷയങ്ങളും ഇത്തരം വിഷയങ്ങളിലൊക്കെ മുസ്ലിം ലീഗും മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരൊക്കെ എപ്പോഴും ഇടപെട്ടിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിലും അങ്ങനെ തന്നെ ഇടപെടണം എന്ന് തീരുമാനി തീരുമാനിച്ചിരിക്കുമ്പോഴാണ് ചില സുനിത ദേവദാസ് പറഞ്ഞ ചില ശക്തികൾ അതിലിടപെട്ടുകൊണ്ട് അതിനെ വഷളാക്കാനോ അതല്ലെങ്കിൽ അതിന് പരിഹാരം കാണാനോ എന്തോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടായപ്പോഴാണ് മുസ്ലിം ലീഗ് അതിനെ നോക്കിക്കണ്ടത്. ഇത് എങ്ങനെയാണ്? അതിൻ്റെ ഇടക്കാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയുടെ രംഗപ്രവേശനം. ഇവിടെ കോഴിക്കോട് ഇതേമാതിരി ഒരു തട്ടം വിഷയമുണ്ടായി. അതുപോലെ തന്നെ ഇവിടെ പിന്നെ ഒരു സ്കൂളിൽ, നഴ്സറി സ്കൂളിൽ പിന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവിടുത്തെ ടീച്ചർ ചില ഉപദേശങ്ങൾ കൊടുക്കുകയുണ്ടായി. ഏത് ഉപദേശങ്ങളാണ്? ഓണം സംബന്ധിച്ചുള്ള വിഷയം. എന്തെല്ലാം വിഷയങ്ങളുണ്ടായി, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. എന്നാൽ ഇവിടെ എന്തായി? മുസ്ലിം ലീഗ് ഇടപെട്ടില്ല എന്ന് കണ്ടപ്പോൾ ശിവൻകുട്ടി ഇടപെട്ട്. കാരണം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ പിന്നെ തെരഞ്ഞെടുപ്പ് അത് മുന്നിൽ കണ്ട് ഇന്ന് ഇതിനു മുമ്പ് എന്തെല്ലാം വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ഈ പി സി ജോർജിൻ്റെ വിഷയങ്ങൾ, വെള്ളാപ്പള്ളി നടേശൻ്റെ വിഷയങ്ങൾ, ഇവരൊക്കെ ഇത്രയും ആളുകളൊക്കെ ഈ മുസ്ലിങ്ങളെയും ഈ ഈ ഒരു സമുദായത്തെയും എല്ലാം ടാർഗറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോഴും അതിനെ വിമർശിക്കുമ്പോഴും അവഹേളിക്കുമ്പോഴും അവരെ ഷാളണിയിക്കാനും അവരെ ആലിംഗനം ചെയ്യാനും അവരെ കൂടെ നിർത്താനൊക്കെ അല്ലേ ഈ ആളുകളൊക്കെ നോക്കുന്നത്. ഈ ശിവൻകുട്ടീൻ്റെ പാർട്ടിക്കാരൊക്കെ നേതാക്കന്മാരൊക്കെ ചെയ്യും. പക്ഷെ എന്തുകൊണ്ട് ഇവിടെ ശിവൻകുട്ടി ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തി എന്നുള്ളത് ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു. ഏതായാലും ആ ഒരു സംഭവത്തിൽ ശിവൻകുട്ടി എടുത്ത തീരുമാനത്തിൽ ഞങ്ങൾക്കൊക്കെ സന്തോഷമേ ഉള്ളൂ, അതും കൂടി നമുക്ക് പറയണ്ടേ. പക്ഷെ അതിൽ ശിവൻകുട്ടി ഇതിൽ ഇറങ്ങാനുണ്ടായ കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇനിയൊരു ഒരു ഭിന്നത ഇല്ലാതെ വീണ്ടും ഒരു മൂന്നാം ഭരണത്തിലേക്ക് എങ്ങനെ കയറിക്കൂടാം എന്നുള്ള ആ ഒരു കണക്കുകൂട്ടലാണ് എന്നുള്ളത് നമുക്കിവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് ബോധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഏതാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ ആ ശക്തികൾ എന്നതിനെക്കുറിച്ച് ഈ ഒരു വീഡിയോ മാത്രം കണ്ടാൽ മതി, അതൊന്ന് കേൾക്കാം.
ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായ സമയത്ത് ഒരു ഭാഗത്ത് സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ പ്രിൻസിപ്പാളായ കന്യാസ്ത്രീ അടക്കമുള്ള ആളുകൾ സ്കൂൾ മാനേജ്മെന്റ് ആ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള നിലപാട് ആവർത്തിക്കുമ്പോൾ മറുഭാഗത്ത് എസ് ഡി പി ഐ പോലുള്ള സംഘടനകൾ തീവ്രമായി ചില മത യാഥാസ്ഥിതികതയിൽ നിന്നുകൊണ്ടുള്ള സംഘർഷ സാഹചര്യം രൂപപ്പെടുത്താവുന്ന വിധത്തിലുള്ള വർഗീയ പ്രചരണങ്ങളിൽ ഏർപ്പെട്ടു. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള സംഘർഷങ്ങളുണ്ടായിരുന്നു. അതിനിടയിൽ ഈ കുട്ടിയും രക്ഷിതാവും പെട്ടുപോയ അവസ്ഥയായിരുന്നു അവർ.
അപ്പം അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ.